ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അഗാധമായ സ്നേഹമാണല്ലോ പുത്രനായ യേശുവിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തിയത്. പിതാവായ ദൈവത്തിന്റെ അനാദിയിലെ രക്ഷാകര പദ്ധതി പുത്രനിലൂടെ ലോകത്തിന് നൽകിയല്ലോ. ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അനുനിമിഷം രക്ഷയുടെ അനുഭവത്തിൽ ജീവിക്കുവാനും ഞങ്ങളാൽ കഴിയും വിധം രക്ഷാകര പദ്ധതിയോട് സഹകരിക്കുവാനും ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിൽ നിറയപ്പെട്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും.